എല്ലാവർക്കും നമസ്കാരം. എൻ്റെ salsangolsavam വിജയമാക്കി തന്ന എല്ലാവർക്കും പ്രത്യേകം ഒരു നന്ദി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയുമായി ഞാനിന്ന് വരുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞതിനു ശേഷം വളരെ ആത്മാർത്ഥമായി നമ്മുടെ ഭാഗീരഥി ചേച്ചി നന്ദി പ്രസംഗം അവതരിപ്പിക്കുന്നതും ഞാൻ കൊടുത്തിട്ടുണ്ട്. വെറും ഒരു നന്ദി വാക്കിലൊന്നും ഒന്നും ആവില്ല എന്നറിയാം. എന്നാലും എൻ്റെ സമാധാനത്തിന്.
ഓം ശ്രീ മഹാദേവി നമ. എല്ലാവർക്കും നമസ്കാരം. Salsangam കുടുംബ സ്നേഹസംഗമത്തിൽ നന്ദി പ്രകാശിപ്പിക്കുക എന്ന കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. thrutheeya salsangolsavam ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തി അനുഗ്രഹിച്ച ശ്രീ ചീനിക്കൽ ഭഗവതി ദേവിയെ ഭക്ത്യാദരപൂർവം സ്തുതിച്ചുകൊള്ളുന്നു. ആദ്യമേ തന്നെ നമ്മുടെ അധ്യക്ഷ പദവിയിലിരുന്ന നമ്മുടെ സോമൻജിക്ക് എൻ്റെ ഹൃദയംഗമമായ നന്ദി എൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ Salsangam കുടുംബത്തിൻ്റെ പേരിലും ഞാൻ അറിയിക്കുന്നു. ഈ സ്നേഹസംഗമത്തിന് കേരളത്തിലെ പല ഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ചെയ്ത് നമ്മുടെ ശ്രീ വിഷ്ണു ശാന്തി അവർക്ക് എൻ്റെ സ്വന്തം പേരിലും Salsangam കുടുംബത്തിൻ്റെ പേരിലും ഞാൻ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സ്നേഹസംഗമം വളരെ ഭംഗിയാക്കാൻ സഹകരിച്ച ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്ക് വളരെ സന്തോഷത്തോടെ തന്നെ എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേരിലും അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. ഭക്തി പ്രഭാഷണം നടത്തിയ സത്സംഗത്തിലെ നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ ശ്രീമതി ശോഭ ടീച്ചർക്ക് എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേരിലും അകമഴിഞ്ഞ നന്ദി, സ്നേഹവും ബഹുമാനവും ഞാനിവിടെ അർപ്പിക്കുന്നു. Salsangam ഗ്രൂപ്പിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികൾ എന്നിവർക്ക് എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ Salsangam ഗ്രൂപ്പിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ഈ സ്നേഹസംഗമം ഇവിടെ നടത്തുന്നതിന് അകമഴിഞ്ഞ് പ്രവർത്തിച്ച ശ്രീമതി സുലോചന ചേച്ചിക്ക് എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേരിലും അകമഴിഞ്ഞ നന്ദി ഞാൻ ഇവിടെ അറിയിക്കുന്നു. ഈ സ്നേഹസംഗമത്തിൽ നമുക്ക് ഭക്ഷണം ഒരുക്കി തന്ന ഈ ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങൾക്ക്, അവരെ സഹായിച്ചവർക്കും എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ സത്സംഗ ഗ്രൂപ്പിൻ്റെ പേരിലും എൻ്റെ അകമഴിഞ്ഞ നന്ദി ഹൃദയംഗമായി അറിയിക്കുന്നു.
ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന രക്ഷാധികാരികളായ നമ്മുടെ വാസുവേട്ടൻ, പത്മിനി ചേച്ചിക്കും തുടങ്ങിയവർക്കും വിവിധ ദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ ഈ സ്നേഹസംഗമ ഗ്രൂപ്പിൻ്റെ പേരിലും എൻ്റെ അകമഴിഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. സത്സംഗത്തിൻ്റെ ഈ സ്നേഹസംഗമത്തിൻ്റെ വിജയത്തിന് വേണ്ടി മുന്നിൽ നിന്നും പിന്നിൽ നിന്നും പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ ഈ സ്നേഹസംഗമത്തിൻ്റെ ഗ്രൂപ്പിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, പിന്നെ നമ്മുടെ എല്ലാ പരിപാടികളും വളരെ വിജയകരമായി നടത്തിയും പിന്നെ നമ്മളതിൻ്റെ ഫോട്ടോ സംഘടിപ്പിച്ച നമ്മുടെ ഫോട്ടോഗ്രാഫർ അവർക്കും എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ പേരിലും അകമഴിഞ്ഞ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ സംഗമ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ. അമ്മേ ശരണം, ദേവി ശരണം, ഭദ്രേ ശരണം.